ഹായ് ഫ്രണ്ട്സ്, Navomi Designsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് റയോണിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. ഇത് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ ബ്ലാക്കും പിങ്കും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിരുന്നു. അത് നല്ലതായിട്ട് മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നേവി ബ്ലൂ കളറിൽ പല പല കളറിലുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. റയോണിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയലാണ്. 3/4 സ്ലീവ് ഉണ്ട്. ഇങ്ങനെ പ്രിൻസസ് കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടും നല്ല ഷേപ്പിലും ഇത് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വീനക്ക് വന്നിട്ട് പോട്ട്ലി ബട്ടൺ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ്. ലെങ്ത് 46 ആണ്. സിമ്പിൾ ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് 590 രൂപ, free shipping. Next colour white ആണ്. വൈറ്റിൽ ഇതെങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലേസ് വർക്കും ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സെറ്റാണത്. 3/4 സ്ലീവ് ആണ്. ഏലം കട്ടാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46 ആണ്. സൈസുകൾ മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് 750 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്കും കോഫി ബ്രൗണും കൂടെ ചേർന്ന ഒരു കളറാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു നല്ലൊരു കളറാണ്. ഇത് നല്ലൊരു ബാത്തിക് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഒരു ലുക്കുള്ള ഒരു കുർത്തിയാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണേ. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്ത് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL വരെയാണ്. പ്രൈസ് വന്നിരുന്നത് 700 സംതിങ് ആയിരുന്നു. ഓഫർ നമ്മൾ 499 രൂപയ്ക്ക് ഇടുന്നതാണ്. Free shipping.
ഇതൊരു ക്രിസ്മസ് കളക്ഷൻ ആണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഈ ദുപ്പട്ട വെച്ച് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് ദുപ്പട്ടയിലെ. നല്ല ലെങ്ത്. ഇത് 3 പീസ് സെറ്റ് ആണേ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. റോമൻ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46 ആണ്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഇടാനുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് കുറവാണ് ദുപ്പട്ടയ്ക്ക് കേട്ടോ. ദുപ്പട്ട ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ബോട്ടം ആണ്. ബോട്ടത്തിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് XXL ആണ്. പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. പാച്ച് വർക്കാണ്, അതില് ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ്, ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടയിലും ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ക്രോഷ്യ വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം ഈ ഒരു കളറാണ്, കട്ട് വർക്കാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ചന്തേരിയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ഒരു വൈൻ ഷെയ്ഡാണ്. അതിലൊരു സെൽഫ് കളറായിട്ടുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ക്രേപ്പാണ്, സെയിം കളർ തന്നെ ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയും ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു കേട്ടോ, 2000 അടുത്ത് റേറ്റ് ഉള്ളതായിരുന്നേ. ബോട്ടം ഈ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് 850 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു കേട്ടോ. പാർട്ടി വെയർ റേറ്റ് ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബീഡ്സ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിൽ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ ഇത്. ബോട്ടം സെയിം കളർ തന്നെ റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് 850 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഈ നെക്കിന്റെ ഭാഗത്ത് ഇതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ.
ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലും ത്രെഡ് വർക്കൊക്കെയാണ്, ഡിജിറ്റൽ പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ബോട്ടം ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്രീമിയം റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി സെറ്റാണ്. ബോട്ടം ദുപ്പട്ടയുടെ ഈ ഒരു കളറ് റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് 1500 റേറ്റ് ഉണ്ടായിരുന്നതാണ്. ഓഫർ നമ്മളത് 899 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. അതിൽ തന്നെ നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ക്രേപ്പ് ആണ് മെറ്റീരിയൽ. ഈ ഒരു കളറാണ് കേട്ടോ. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഓറഞ്ചും യെല്ലോയും ഒക്കെ ചേർന്നൊരു കളറാണേ. ദുപ്പട്ട ഇങ്ങനെ ബ്രാസോ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന് ഇവിടെ എവിടെയോ ഒരു ഡാമേജ് വരുന്നുണ്ടേ. ഇതുണ്ടോ, ഇത് കട്ട് ചെയ്ത് പോകുന്ന ഭാഗത്താണ് കേട്ടോ. ഇവിടെയായിട്ടും ഉണ്ട്. താഴെ എവിടെയോ ഒരു മഷിയുടെ പാടുണ്ട് താഴെ ഭാഗത്ത്. ഇതാണ് ഡാമേജ്, കട്ട് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് പൊക്കോളൂ. ബോട്ടം ഈ ഒരു കളറ് ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.